Hi, welcome to Top Rank PSC. ഇന്ന് നമുക്ക് നവോത്ഥാനത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് പഠിച്ചാലോ? PSC പരീക്ഷയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ടോപ്പിക്കാണ് നവോത്ഥാനം. അപ്പോൾ അതിനകത്ത് കുറേ ആളുകളെ നമുക്ക് പഠിക്കാനുണ്ട്, നവോത്ഥാന നായകർ. അപ്പോൾ അവരുടെ പിന്നെ ക്വസ്റ്റ്യൻസും എന്ന് പറയുന്നത് പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമുക്ക് നവോത്ഥാനത്തിൻ്റെ ആദ്യത്തെ എപ്പിസോഡാണിന്ന്. അപ്പം പിന്നെ വളരെ ശ്രദ്ധാപൂർവം ഞാൻ പറയുന്ന ക്വസ്റ്റ്യൻസ് കേൾക്കുക, അത് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിനു മുന്നേ ഞാൻ എന്നും പറയാറുള്ള പോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഉടനടി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, തുടങ്ങാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്ന നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുവാണ്. ഏവർക്കും പരിചയമുള്ള ശ്രീനാരായണ ഗുരുവാണ് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ശ്രീനാരായണ ഗുരു PSCയിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസാണ് ഞാൻ ഇതിനകത്ത് പറയാൻ പോകുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട വർഷങ്ങളാണ്. ആ വർഷങ്ങളെ നമ്മൾ ആ ക്രമമായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്ന വ്യക്തിയെ നന്നായിട്ട് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നാം ക്രമത്തിലാണ് പറയുന്നത്, ആ ക്രമത്തിൽ തന്നെ പഠിച്ചു വയ്ക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഓരോ ഇൻസിഡൻ്റായിട്ട് തുടങ്ങുകയാണ്. ഫസ്റ്റ് ശ്രീനാരായണ ഗുരുവിൻ്റെ ജനനം. ശ്രീനാരായണ ഗുരുവിൻ്റെ ജനനം എല്ലാവർക്കും അറിയാം. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്കതിൻ്റെ വർഷങ്ങളൊന്ന് പഠിച്ചാലോ? 1856 ഓഗസ്റ്റ് 20-നാണ് ശ്രീനാരായണ ഗുരു ജനിക്കുന്നത്. 1856 മറക്കരുത്. വളരെ എല്ലാ നവോത്ഥാന നായകരുടെയും ജനന വർഷവും മരണവർഷവും പഠിക്കേണ്ട, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് പേരുണ്ട്, അവരുടെ ജനനവും മരണവും പഠിച്ചു വെക്കണം. അപ്പോൾ 1856 ഓഗസ്റ്റ് 20. അതേ സ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ മരണം പഠിക്കാനും നമുക്ക് ആ വർഷം പഠിക്കാൻ, അദ്ദേഹം മരിച്ച വർഷം പഠിക്കാനും എളുപ്പമാണ്. ആ വർഷമല്ല, ദിവസം. അതായത് ഓഗസ്റ്റ് 20-നാണ് അദ്ദേഹം ജനിച്ചതെങ്കിൽ മരിക്കുന്നത് 1928, വർഷം തെറ്റിപ്പോവരുത്, 1928 സെപ്റ്റംബർ 20-നാണ്. ഓഗസ്റ്റ് 20, സെപ്റ്റംബർ 20, ജനനം മരണം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൃത്യമായും ആദ്യം മനസ്സിൽ ഉറപ്പിക്കുക. ഒന്നുകൂടെ പറയാം, ചെമ്പഴന്തിയിലാണ് അദ്ദേഹം ജനിക്കുന്നത്, തിരുവനന്തപുരം ജില്ലയിലെ. 1856 ഓഗസ്റ്റ് 20 ജനനം, 1928 സെപ്റ്റംബർ 20 മരണം. അപ്പോൾ ഈ രണ്ട് വർഷം. ഇനി ഇദ്ദേഹത്തെ പറ്റി നമുക്ക് പറയാം. ജനനവും മരണവും ഹോളിഡേ ആയി, അതായത് അദ്ദേഹത്തിൻ്റെ ജനന ദിവസവും ഹോളിഡേ ആണ് നമുക്ക്, മരണ ദിവസവും ഹോളിഡേ ആണ്. അപ്പോൾ ജനനവും മരണവും അവധിയായി പ്രഖ്യാപിച്ചിട്ടുള്ള ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരേ ഒരു നവോത്ഥാന നായകനേ ഉള്ളൂ, അത് ശ്രീനാരായണ ഗുരുവാണ്. ഇനി അപ്പോൾ അതൊരു പ്രധാന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ജനനവും മരണവും ഗവൺമെൻറ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന റിനൈസൻസ് ലീഡർ ആര് എന്നുള്ളത് ഒരു PSC question ആണ്. ഞാൻ ഈ പറഞ്ഞ 3 പോയിന്റും PSC question ആണ്, മനസ്സിലുറപ്പിക്കുക. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടുപേരാണ്. വയൽവാരം വീട് എന്നാണ്. നമുക്ക് കുറേ ആൾക്കാരുടെ, കുറേ നവോത്ഥാന നായകന്മാരുടെ വീട്ടുപേര് പഠിക്കാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ വീട്ടുപേര്. അത് വയൽവാരം വീടാണ്. വയൽവാരം വീട് ചെമ്പഴന്തിയിലാണ് വയൽവാരം വീട്. അപ്പോൾ ഇപ്പോഴും അത് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ചെമ്പഴന്തിയിൽ. അപ്പോൾ വയൽവാരം വീട് എന്ന് പറയുന്ന വീട്ടുപേര് ഓർത്തിരിക്കുക, നാലാമത്തെ പോയിന്റ്. ഇനി അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളുടെ, നവോത്ഥാനത്തിന് വേണ്ടി അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഫാദർ ഓഫ് KERALA RENAISSANCE എന്ന് പറയും. ആധുനിക കാലഘട്ടത്തിലെ, അതായത് പിന്നെ കേരളത്തിലെ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. ക്വസ്റ്റ്യൻ ആണത്. ശ്രീനാരായണ ഗുരുവിൻ്റെ എല്ലാ പോയിന്റ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ പ്രധാനപ്പെട്ട ചോദിച്ചിട്ടുള്ള, റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് ഇപ്പോൾ ഞാൻ 4 5 പറഞ്ഞത്. കേരള റിനൈസൻസിൻ്റെ father of Kerala Renaissance, Kerala നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ ജനനം, മരണം, വീട്ടുപേര്, ജനനവും മരണവും ഹോളിഡേ ഗവൺമെൻറ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ള നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. അതേപോലെ അദ്ദേഹത്തെ അറിയപ്പെടുന്നത് കേരള നവോത്ഥാനത്തിൻ്റെ പിതാവെന്നാണ്. ഇനി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ബുദ്ധൻ്റെ പ്രവർത്തനങ്ങളോട് ഉപമിച്ചത്, അതായത് സെക്കൻഡ് ബുദ്ധ, രണ്ടാം ബുദ്ധൻ എന്ന് ശ്രീനാരായണ ഗുരുവിനെ വിശേഷിപ്പിച്ച ഒരു വ്യക്തിയുണ്ട്. എല്ലാവർക്കും സുപരിചിതനാണ് അദ്ദേഹം. നമ്മുടെ സ്വന്തം കവി ജി ശങ്കരക്കുറുപ്പാണ് അദ്ദേഹത്തെ രണ്ടാം ബുദ്ധൻ, സെക്കൻഡ് ബുദ്ധ എന്ന് വിശേഷിപ്പിച്ചത്. ക്വസ്റ്റ്യൻ ആണ്, ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ, സെക്കൻഡ് ബുദ്ധ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ് അതിനുള്ള ആൻസർ. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ സംഭവിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൂടെ പറയാം. ആദ്യമായിട്ട് ഞാൻ പറയുന്നു 1881 എന്ന് പറയുന്ന വർഷമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ വർഷത്തിൻ്റെ ഓർഡറിലാണ് പറയുന്നത്. 1881 എന്ന് പറയുന്ന വർഷം അദ്ദേഹത്തെ സംബന്ധിച്ചോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വർഷമായിരുന്നു. അത് എന്ന് പറഞ്ഞാൽ ആ കാലത്ത് താഴേക്കിടയിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം, താഴ്ന്ന ജാതിയിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കാത്ത ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് അദ്ദേഹം മാത്രമല്ല ഒരുപാട് പേര് വന്നു, അദ്ദേഹം മുന്നോട്ടിറങ്ങുകയും അതിൻ്റെ ഫലമായി അദ്ദേഹം 5 തെങ്ങിൽ ഒരു പള്ളിക്കൂടം സ്ഥാപിക്കുകയും ചെയ്തു. അത് 1881. വർഷം മറക്കരുത്, 1881, 1881 മറക്കരുത്. അടുത്ത വർഷം 1887. 1887 എന്ന് പറയുന്ന വർഷം എന്ന് പറയുന്നത് അരുവിപ്പുറത്ത് അദ്ദേഹം ക്ഷേത്രം നിർമ്മിച്ച വർഷമാണ്. അരുവിപ്പുറത്ത് ക്ഷേത്രം നിർമ്മിച്ച വർഷമാണ് 1887 എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് തൊട്ടടുത്ത വർഷം 1888 അദ്ദേഹം അവിടെ പ്രതിഷ്ഠ നടത്തി. അരുവിപ്പുറം പ്രശസ്തമായ അരുവിപ്പുറം റവല്യൂഷൻ അല്ലെങ്കിൽ അരുവിപ്പുറം പ്രതിഷ്ഠ എന്നറിയപ്പെടുന്നത് 1888 നടന്ന സംഭവമാണ് അരുവിപ്പുറം പ്രതിഷ്ഠ, 1888. അപ്പോൾ 1887 ക്ഷേത്രം നിർമ്മിച്ചു. ക്ഷേത്രം നിർമ്മിച്ചിട്ട് അതിൽ പ്രതിഷ്ഠ നടത്തിയത് എന്താണ് 88-ലാണ്. ദൈവങ്ങളെ ഒന്നുമല്ല അദ്ദേഹം പ്രതിഷ്ഠിച്ചത്, ഒരു കല്ലിനെയാണ് പ്രതിഷ്ഠിച്ചത്. ആ കല്ല് അദ്ദേഹം പ്രതിഷ്ഠിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഞാനിതാ ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കുന്നു, ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത്. അപ്പോൾ അക്കാലത്ത് ബ്രാഹ്മണന്മാർക്ക് മാത്രമേ അമ്പലത്തിൽ പ്രവേശനമുള്ളൂ, താഴ്ന്ന ജാതിയിൽ ആർക്കും അതിന് പ്രവേശനമില്ല, പ്രതിഷ്ഠ നടത്താനുള്ള അനുവാദമില്ല. അപ്പോൾ അതിനൊക്കെ എതിർത്തുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ എന്താ ചെയ്തത്? അരുവിപ്പുറം പ്രതിഷ്ഠ, അരുവിപ്പുറം റവല്യൂഷൻ എന്നാണത് അറിയപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 87-ഉം 87-നേക്കാളും ഇമ്പോർട്ടൻസ് ഉള്ളതാണ് 88. അരുവിപ്പുറം പ്രതിഷ്ഠ നടന്ന വർഷം 1888. അപ്പോൾ 81, 87, 88 പറഞ്ഞു. അടുത്ത ഞാൻ പറയുന്നു 1898. 1898 എന്ന് പറയുന്ന അരുവിപ്പുറത്ത് നടന്ന തന്നെ സംഭവമാണ്. അരുവിപ്പുറത്ത് അദ്ദേഹം ഒരു ക്ഷേത്രയോഗം, അരുവിപ്പുറം ക്ഷേത്രയോഗം അവിടെ സ്ഥാപിച്ചു. ആ അരുവിപ്പുറം ക്ഷേത്രയോഗത്തിൻ്റെ മീറ്റിങ്ങിൽ വെച്ചിട്ടാണ് SNDPയുടെ ഫോർമേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തത്. അപ്പോൾ എന്താ പറയുക, 1898 അരുവിപ്പുറം ക്ഷേത്രയോഗം. 87, 88, 98 അരുവിപ്പുറത്തെ പ്രധാനപ്പെട്ട വർഷങ്ങളാണത്. ഇനി അരുവിപ്പുറത്ത് തന്നെ നടന്ന കാര്യങ്ങളിൽ ഇമ്പോർട്ടൻ്റ് ആണ് ആ കല്ലിൽ എഴുതി വച്ചിരുന്നത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരദ്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് പറയുന്ന ആ. ഇനി ഞാൻ പറഞ്ഞു അരുവിപ്പുറം ക്ഷേത്രയോഗത്തിൽ വെച്ചിട്ടാണ് SNDP ഫോം ചെയ്യുന്നത്, SNDPയുടെ ഫോർമേഷനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്നത്. അപ്പോൾ ആ ചർച്ചയിൽ നടത്തിയതിൻ്റെ ഫലമായി 1903 മെയ് മാസം 15-ാം തീയതി 1903 മെയ് 15-നാണ് SNDP യോഗം സ്ഥാപിതമാകുന്നത്. അപ്പോൾ അത് ഡേറ്റ് ചോദിച്ചിട്ടുണ്ട്, മാസവും ഡേറ്റും വർഷവും എല്ലാം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ SNDPയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയെന്ന് ചോദിച്ചാൽ കൊല്ലമാണ് ആൻസർ. SNDP head quarters Kollam. അതും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇനി അന്ന് അത് ഫോം ചെയ്യുമ്പോൾ SNDPയുടെ പ്രസിഡൻ്റായി ശ്രീനാരായണ ഗുരുവിനെയാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ SNDP president Sreenarayana ഗുരുവായിരുന്നു ആദ്യത്തെ പ്രസിഡൻറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവിടെ വരാവുന്ന മറ്റൊരു ക്വസ്റ്റ്യനാണ് SNDPയുടെ ആജീവനാന്ത പ്രസിഡൻറ്റ് എന്നറിയപ്പെടുന്നതും ശ്രീനാരായണ ഗുരുവിനെയാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുവാണ് ആദ്യ പ്രസിഡൻറ്റും ആജീവനാന്ത പ്രസിഡൻറ്റ് ആരാണെന്ന് ചോദിച്ചാലും ശ്രീനാരായണ ഗുരുവാണ് ആൻസർ. അപ്പോൾ ആദ്യ SNDP form ചെയ്ത വർഷം പ്രസിഡൻറ്റ് ശ്രീനാരായണ ഗുരു, സെക്രട്ടറി നമ്മുടെ കുമാരനാശാനായിരുന്നു. അതേപോലെ വൈസ് പ്രസിഡൻ്റ് ആയിരുന്നു ഡോക്ടർ പൽപ്പു. മൂന്നും കൃത്യമായി പഠിക്കുക. President Sreenarayana Guru, secretary Kumaranasan, vice president doctor Palpu. അപ്പം SNDP യോഗം ത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന എന്താണെന്ന് ചോദിച്ചാൽ വാവൂട്ട് യോഗമാണ്. അത് അരുവിപ്പുറം ക്ഷേത്രയോഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ് വാവൂട്ട് യോഗം എന്ന് പറയുന്നത്. അപ്പോൾ SNDPയുടെ മുൻഗാമിയാണ് വാവൂട്ട് യോഗം. ഇനി അടുത്തത് SNDPയുടെ മൗത്ത് പീസ്, മുഖപത്രം എന്നറിയപ്പെടുന്ന ആദ്യ മുഖപത്രം വിവേകോദയവും ഇപ്പോഴത്തെ മുഖപത്രം യോഗാനാഥവുമാണ്. ആദ്യത്തെ മുഖപത്രം വിവേകോദയവും ഇപ്പോഴത്തെ മുഖപത്രം യോഗാനാഥവുമാണ്. അപ്പോൾ ഇത്രയാണ് SNDPയെ പറ്റി ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ. SNDP formation നടന്ന വർഷം, SNDPയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, SNDPയുടെ ആദ്യകാല പ്രസിഡൻറ്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡൻറ്റ്. അടുത്തത് SNDPയുടെ മൗത്ത് പീസസിനെ പറ്റിയുള്ള ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് മൗത്ത് പീസ് വിവേകോദയവും ഇപ്പോഴത്തത് യോഗാനാഥവുമാണ്. അപ്പോൾ അത് കൃത്യമായിട്ടും പഠിച്ചു വയ്ക്കുക. ഇത്രയാണ് SNDPയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ്. ഇനി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്ന മറ്റു കാര്യം, 1904 അദ്ദേഹം ശിവഗിരി മഠം സ്ഥാപിക്കുന്നത്. ശിവഗിരി മഠത്തെപ്പറ്റി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാ വർഷവും ഡിസംബർ അവസാന ദിവസം, ഡിസംബർ 31 ജനുവരി ആദ്യ ആ സമയത്ത് നടക്കുന്ന തീർത്ഥയാത്ര എല്ലാവർക്കും അറിയാം, ശിവഗിരി തീർത്ഥയാത്ര. അപ്പോൾ ആ ശിവഗിരി മഠം സ്ഥാപിച്ചത്, അവിടുത്തെ മഠം സ്ഥാപിച്ചത് അദ്ദേഹമാണ്. അത് 1904 അദ്ദേഹം ശിവഗിരി മഠം സ്ഥാപിക്കുന്നത്. ഈ 1904 തന്നെ നടന്ന മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, അദ്ദേഹത്തെ ട്രാവൻകൂർ ഗവൺമെൻറ് അദ്ദേഹം ഒരു നവോത്ഥാന നായകനാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെയൊക്കെ ഉൾക്കൊണ്ട് ട്രാവൻകൂർ ഗവൺമെൻറ് അദ്ദേഹത്തെ കോർട്ടുകളിൽ അപ്പിയർ ചെയ്യുന്നതിൽ നിന്നും ഒഴിവാക്കി കൊടുത്തു. അതായത് കോടതികളിൽ അദ്ദേഹം ഹാജരാകേണ്ട ആവശ്യമില്ല, എന്ത് പ്രശ്നമുണ്ടായാലും എന്നുള്ള ഒരു ഉടമ്പടി അവിടെ ട്രാവൻകൂർ ഗവൺമെൻറ് ഉണ്ടാക്കി. അപ്പോൾ 1904 നടന്ന ഒരു സംഭവമാണത്. അപ്പോൾ ഇനി അടുത്തത് എന്ന് പറയുന്നത് 1911 കാര്യമാണ്. അപ്പോൾ 1904 രണ്ട് കാര്യം ഞാൻ പറഞ്ഞു. 1904 ശിവഗിരി മഠം, 1904 ട്രാവൻകൂർ ഗവൺമെൻറ് അദ്ദേഹത്തെ കോർട്ടിൽ ഹാജരാകുന്നതിൽ നിന്നും ഒഴിവാക്കിയത്. അടുത്തത് ഞാൻ 1911 പോവുകയാണ്. 1911 അദ്ദേഹത്തെ ട്രാവൻകൂർ സെൻസസ് നടന്നതിൻ്റെ ഫലമായി 1911 ട്രാവൻകൂർ സെൻസസ് നടന്നു. ആ ട്രാവൻകൂർ സെൻസസ് നടന്നതിൻ്റെ ഫലമായി ആ റിപ്പോർട്ടിൽ അദ്ദേഹം ഒരു നാഷണൽ സെയിൻ്റായി, ഒരു ദേശീയ സന്യാസിയായി അദ്ദേഹത്തെ പ്രഖ്യാപിച്ചു. അത് 1911 നടന്ന പ്രത്യേകതയാണ്. ഇനി പോകുന്നത് 1913. 1913 എന്ന് പറയുന്നത് അദ്ദേഹം ആലുവയിൽ അദ്വൈത ആശ്രമം, ആലുവ നദിയുടെ തീരത്ത് അദ്വൈത ആശ്രമം സ്ഥാപിച്ച വർഷമാണ് 1913 എന്ന് പറയുന്നത്. അപ്പോൾ 1913 ആ അദ്വൈത ആശ്രമം സ്ഥാപിച്ചതിലൂടെ അദ്ദേഹം ഒരുപാട് അനാചാരങ്ങളെ അദ്ദേഹത്തിന് നിർത്തലാക്കാൻ, ആൾക്കാരെ ബോധവൽക്കരിച്ച് നിർത്തലാക്കാൻ സാധിച്ചു. അതിലൊരു എക്സാമ്പിളാണ് താലികെട്ട് കല്യാണം എന്ന് പറയുന്ന ദുരാചാരം. അത് അദ്ദേഹം ഈ പറയുന്ന അദ്വൈതാശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ആ സമയത്ത് നടന്ന ഒരു സർവ്വമത സമ്മേളനത്തിലാണ് അദ്ദേഹം അതിനെപ്പറ്റി പറയുകയുണ്ടായി. അതിനോട് ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങൾ ചർച്ചയിൽ വരികയും അങ്ങനെയുള്ള ദുരാചാരങ്ങൾ ഇല്ലാതാവുകയും ചെയ്തു. അപ്പോൾ എന്താണ് ഈ സർവ്വമത സമ്മേളനം എന്ന് പറഞ്ഞാൽ, ആലുവയിൽ 1924 നടന്ന, ആലുവ മണപ്പുറത്ത് നടന്ന ഒരു സമ്മേളനമാണ് സർവ്വമത സമ്മേളനം. എല്ലാ മതത്തിലുള്ളവരും പങ്കെടുത്ത ആ പേരിൽ തന്നെയുണ്ട്. അപ്പം എല്ലാ മതവും ഒന്നാണ് എന്ന് പ്രഖ്യാപിക്കാനും എല്ലാം ദൈവം ഒന്നാണ് എന്നൊക്കെ പ്രഖ്യാപിക്കാനുമാണ് അദ്ദേഹം അതിനുവേണ്ടി ആ സമയത്ത് ശ്രമിച്ചത്. അപ്പോൾ ആ സമ്മേളനത്തിൽ അതിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ചത് ശിവദാസ അയ്യർ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അത് ഒന്ന് ഓർത്ത് വെച്ചേക്കാം ആ പേര്. അപ്പം ആലുവയിലെ ഇതിനകത്തെ പ്രധാന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ആലുവ സർവ്വമത സമ്മേളനം നടന്ന വർഷമാണ് ഇമ്പോർട്ടൻറ്റ്. അത് 1924. അപ്പോൾ 13 അദ്വൈത ആശ്രമവും 24 അതിൻ്റെ ആ ആശ്രമത്തിൻ്റെ പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലമായി 1924 സർവ്വമത സമ്മേളനവും അദ്ദേഹം അദ്ദേഹം നടത്തി. അപ്പോൾ ആ രണ്ട് വർഷം ഒന്ന് ഓർമ്മിച്ച് വച്ചേക്കുക. ഇനി 1915 പോവുകയാണെങ്കിൽ 1915 അപ്പോൾ അദ്ദേഹം ശ്രമിച്ചത് ഞാൻ പറഞ്ഞു, ജാതിയും മതവും ഒന്നുമില്ല, മനുഷ്യനാണ് ഏറ്റവും വലുത്, ദൈവമെല്ലാം ഒന്നാണ് എന്നെല്ലാം ഒന്ന് പിന്നെ അത് അങ്ങനെയുള്ള വാക്കുകൾ പ്രൊമോട്ട് ചെയ്യാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം പറഞ്ഞു ജാതി ഒന്ന്, മതമൊന്ന്, ദൈവമൊന്ന്, മനുഷ്യന് എന്ന്, അല്ലേ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അത് നമുക്ക് ശ്രീനാരായണ ഗുരുവിനെയാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക ആ വാക്യങ്ങൾ കേൾക്കുമ്പോൾ. യഥാർത്ഥത്തിൽ അത് അദ്ദേഹത്തിൻ്റെ ഗുരുവായ തൈക്കാട് അയ്യയിൽ നിന്നാണ് അദ്ദേഹത്തിന് ആ വാക്കുകൾ കിട്ടുന്നത്. ദൈവമൊന്ന്, ജാതി ഒന്ന്, മതമൊന്ന്, ദൈവമൊന്ന്, മനുഷ്യൻ എന്ന വാക്കുകൾ കിട്ടുന്നത് തൈക്കാട് അയ്യ, അദ്ദേഹത്തിൻ്റെ ഗുരുവാണ്, യോഗയിലെ ഗുരുവാണ് തൈക്കാട് അയ്യ. തൈക്കാട് അയ്യയിൽ നിന്നാണ് കിട്ടുന്നത്. അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ്റെ ആ വാക്കുകൾ അദ്ദേഹം പ്രചരിപ്പിക്കാനാണ് ശ്രമിച്ചത്. അപ്പോൾ അത് പ്രഖ്യാപിച്ചത് പ്രചരിപ്പിക്കാൻ ശ്രമിച്ച ആളാണ് ശ്രീനാരായണ ഗുരു. അത് യഥാർത്ഥത്തിൽ ആ വാക്കുകൾ തൈക്കാട് അയ്യയുടെയാണ്. ഇനി ആ 15-ൽ എന്താണ് നടന്നതെന്ന് പറയാം. ഞാൻ ഈ ജാതി മത കാര്യങ്ങൾ പറയാൻ കാരണം, ആ സമയത്ത് മറ്റ് ഉയർന്ന ജാതിക്കാരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനോ അവരുടെ തീണ്ടാപ്പാലകലെ വരാനുള്ള ഒരു അനുവാദം താഴ്ന്ന ജാതിക്കാർക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഈ പറയുന്ന പുലയ കുട്ടികളെ, പുലയ വംശത്തിൽപ്പെട്ട താഴ്ന്ന വംശത്തിൽപ്പെട്ട ആളുകളെ അദ്ദേഹം കൊണ്ടുവരികയും എല്ലാവരുടെയും ഒന്നിച്ചിരുന്ന് ഒരു മിശ്രഭോജനം സംഘടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അന്ന് നടന്നിട്ടുള്ള അനാചാരങ്ങളെയെല്ലാം നീക്കം ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ മിശ്രഭോജനം കൊണ്ട് സാധിച്ചു. ഒരുപാട് പേര് മിശ്രഭോജനം പന്തിഭോജനം ഒക്കെ നടത്തിയിട്ടുണ്ട്, പ്രീതിഭോജനം, അതൊക്കെ വരും വീഡിയോകളിൽ പറയാം. അദ്ദേഹം മിശ്രഭോജനം നടത്തിയത് 1915. അപ്പം വർഷം ഓർത്തേക്കുക, 1915. ഇനി 16-ലേക്ക് പോവാം. 16-ൽ അദ്ദേഹം ഒരു നാരായണ സേവാ സമാജം എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് ഒരു രൂപം നൽകി 16-ൽ. അതേപോലെ തന്നെ ആലുവയിൽ സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചതും 1916. സംസ്കൃതം എല്ലാവർക്കും പഠിക്കാം, ബ്രാഹ്മണന്മാർക്ക് മാത്രമല്ല എല്ലാവർക്കും പഠിക്കാമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് 1916 അദ്ദേഹം സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചു. 16-ലെ കാര്യമാണ്. 16-ൽ നാരായണ സേവാ സമാജം, 16-ൽ സംസ്കൃത സ്കൂൾ അറ്റ് ആലുവ. ഇനി 16-ൽ അദ്ദേഹം ജീവിതത്തിലെ പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ അദ്ദേഹം രമണ മഹർഷിയെ കണ്ടു എന്നുള്ളതാണ്. രമണ മഹർഷി അദ്ദേഹം കണ്ടു എന്നുള്ളതിനത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ കാരണം അദ്ദേഹം അങ്ങോട്ട് പോയി സന്ദർശനം നടത്തിയ ഒരാളെ, ഒരു വ്യക്തിയെ, പ്രധാനപ്പെട്ട വ്യക്തിയെ സന്ദർശിക്കാനായി പോയി കണ്ടത് രമണ മഹർഷിയാണ്. വേറെ എങ്ങും അദ്ദേഹം പോയി സന്ദർശനത്തിനായി പോയിട്ടില്ല. രമണ മഹർഷിയെ കാണാനായിട്ടാണ് അദ്ദേഹം പോകുന്നത്. 1916 അത് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഇത്രയും ഈ വർഷങ്ങൾ ഒന്ന് കൃത്യമാക്കുക. വർഷങ്ങളുടെ ആ ഒരു ഓർഡറിലാണ് ഞാനിപ്പം പറഞ്ഞത്. ആദ്യത്തെ ഒരു പാർട്ട് അദ്ദേഹത്തിൻ്റെ ജനനവും വീടും കാര്യങ്ങളും പറഞ്ഞു. രണ്ടാമത്തെ പാർട്ട് 1881 തുടങ്ങി 1916, പിന്നെ 1924 സർവമത സമ്മേളനം ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് പറഞ്ഞു. അത് ആലുവ അദ്വൈതാശ്രമത്തിൻ്റെ കൂടെ പറഞ്ഞതാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഞാൻ ഓർഡറിൽ വർഷം പറഞ്ഞിട്ടുണ്ട്. ഇനി അദ്ദേഹം കുറച്ച് ആളുകളെ അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറച്ച് ആളുകൾ വന്ന് കണ്ട കാര്യങ്ങൾ പറയാം. 1882 അദ്ദേഹം ചട്ടമ്പി സ്വാമികളെ കാണുന്നത്. അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ചട്ടമ്പി സ്വാമികളെ അദ്ദേഹം കാണുന്നത്, 1882. അടുത്തത് 1891 കുമാരനാശാനെ കാണുന്നത്. 1891 കുമാരനാശാൻ, 95 ഡോക്ടർ പൽപ്പു. അപ്പോൾ 82 ചട്ടമ്പി സ്വാമി, 91 കുമാരനാശാൻ, 95 ഡോക്ടർ പൽപ്പു. ഇനി 1912 അയ്യങ്കാളി അദ്ദേഹത്തെ കണ്ടു. 14 വാഗ്ഭടാനന്ദ. ഇനി പ്രധാനപ്പെട്ടത് 1922 ടാഗോർ അദ്ദേഹത്തെ സന്ദർശിച്ചു. ടാഗോർ സന്ദർശിക്കുന്ന സമയത്ത് ടാഗോറിനോടൊപ്പം ഉണ്ടായിരുന്നത് CF Andrews ആയിരുന്നു. അതേപോലെ തന്നെ 1925, അപ്പോൾ 1922 ടാഗോർ CF Andrews കൂടെ ഉണ്ടായിരുന്നു. 1925 ഗാന്ധിജി അദ്ദേഹത്തെ സന്ദർശിച്ചു. ഗാന്ധിജിയുടെ കൂടെ അന്നേരം ആ സമയത്തുണ്ടായിരുന്ന ആളാണ് ഷൗക്കത്ത് അലി. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിക്കുക. ടാഗോറിൻ്റെ കൂടെ CF ആൻഡ്രൂസും ഗാന്ധിജിയുടെ കൂടെ ഷൗക്കത്ത് അലിയുമായിരുന്നു ഉണ്ടായിരുന്നത്. വർഷം ടാഗോർ 1922, ഗാന്ധിജി 1925. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട വർഷങ്ങൾ. മരണം ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ പ്രധാന ഒരു കാര്യം പറയാം. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഒരാളാണ് SREE NARAYANA GURU. തലശ്ശേരിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതിമ സ്ഥാപിച്ചത് 1927. മരിക്കുന്നതിന് ഒരു വർഷം മുന്നേ തലശ്ശേരിയിൽ പ്രതിമ സ്ഥാപിച്ചു. ഇനി പറയാനുള്ള ഒരു കേസെന്ന് പറയുന്നത് അദ്ദേഹം സന്ദർശിച്ച ഏക വിദേശ രാജ്യമാണ് ശ്രീലങ്ക. 1918 1926 രണ്ട് തവണ ശ്രീലങ്ക സന്ദർശിച്ചു. 1918 1926. അതുകൊണ്ട് തന്നെ ശ്രീലങ്കൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വിദേശീയൻ അല്ലെങ്കിൽ ഒരു മലയാളി എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവാണ്. ഒരു വിദേശ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട മലയാളി എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ ശ്രീലങ്കയിൽ 1918-ലും 1926-ലുമാണ് അദ്ദേഹം പോയത്. അതേപോലെ തന്നെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി, നമ്മുടെ ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയും ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ ശ്രീലങ്കയുടെ സ്റ്റാമ്പിലും ഇന്ത്യയുടെ സ്റ്റാമ്പിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. വിദേശ സ്റ്റാമ്പിൽ എന്നായിരിക്കും ക്വസ്റ്റ്യൻ വരിക. വിദേശ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട മലയാളി. അദ്ദേഹത്തിൻ്റെ 150-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 5 രൂപ കോയിൻ പുറത്തിറക്കിയിരുന്നു 150-ാം ജന്മദിനത്തോടനുബന്ധിച്ച്. അപ്പോൾ ഇതൊക്കെ ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട വർഷങ്ങളാണ്. ആ വർഷങ്ങൾ പറയാനായിട്ടാണ് ഈ വീഡിയോ ചർച്ച ചെയ്തത്. അതേപോലെ ഈ പറയുന്ന കാര്യങ്ങൾ ഈ വർഷം ആ ഓർഡറിൽ എഴുതി പറയുന്ന സമയത്ത് എഴുതി വെച്ച് അത് പഠിച്ചു കഴിഞ്ഞാൽ യൂസ് ഉണ്ടാവും. അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാം. അതേപോലെ നിങ്ങളുടെ സജഷൻസും വീഡിയോ പറ്റിയുള്ള സജഷൻസും കമൻറ്റ് ബോക്സിൽ ഇടാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.